നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ഹൈവേസ് മാനേജ്മെന്റ് കമ്പനിയിൽ മുപ്പത് എഞ്ചിനീയർമാരുടെ ഒഴിവുകളുണ്ട്. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. എഞ്ചിനീയറുടെ ഒഴിവുകൾ മുപ്പത് എണ്ണമാണ്. യോഗ്യത I T അല്ലെങ്കിൽ computer science, electronics and communication, electrical and instrumentation, data science and artificial intelligence അല്ലെങ്കിൽ അതുപോലെയുള്ള സമാന വിഷയങ്ങൾ എന്നിവയിലെ എഞ്ചിനീയറിംഗ് ബിരുദമാണ് യോഗ്യത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലെ ഗേറ്റ് സ്കോർ അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. ഓഫീസർ ഫിനാൻസിലേക്ക് ഒരു ഒഴിവാണുള്ളത്. സി എ അല്ലെങ്കിൽ സി എം എ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലെ C A, C M A മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് മുപ്പത് വയസ്സ് കവിയരുത്. വയസ്സിളവ് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം, ഒ ബി സിക്ക് മൂന്ന് വർഷം, ഭിന്നശേഷി എസ് സി എസ് ടിക്ക് പതിനഞ്ച് വർഷം, ഭിന്നശേഷി ഒ ബി സിക്ക് പതിമൂന്ന് വർഷം, ഭിന്നശേഷി ജനറൽ കാറ്റഗറിയിൽ പത്ത് വർഷം. ഇതിനായിട്ടുള്ള വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ കൂടിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ പതിനാറാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.